അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്വഹീഹ് ബുഖാരി ഏഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ടാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസ്. അൻ അദിയ് ബിൻ ഹാതിം റളിയല്ലാഹു അൻഹു, അദിയ് ബിൻ ഹാതിം റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻകും അഹദുൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു, നിങ്ങളിൽ ഒരാളുമില്ല അവനോട് അള്ളാഹു സംസാരിക്കാതെ. ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ, അള്ളാഹുവിനും അവനുമിടയിൽ യാതൊരു പരിഭാഷകനും ഉണ്ടാവുകയില്ല. അപ്പം നാളെ അന്ത്യനാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഒരു പരിഭാഷകനുമില്ലാതെ അള്ളാഹുവിൻ്റെ ചോദ്യങ്ങൾക്ക് നമ്മൾ ഓരോരുത്തരും മറുപടി പറയണം എന്നർത്ഥം. ഫയൻളുറു ഐമന മിൻ, അപ്പോൾ ഒരാൾ തൻ്റെ വലത് ഭാഗത്തേക്ക് നോക്കും. ഫലാ യറ ഇല്ലാ മാ ഖദ്ദമ മിൻ അമലി, താൻ കാലയെ കൂട്ടി ചെയ്തു വെച്ചതല്ലാതെ അയാൾ യാതൊന്നും കാണുകയില്ല. ഈ ദുനിയാവിൽ ജീവൻ തുടിക്കുന്ന സമയത്ത് എന്താണോ അയാൾ പ്രവർത്തിച്ചത് അതല്ലാതെ ഒന്നും കാണുകയില്ല. വയൻളുറു അശ്അമ മിൻ, അയാൾ തൻ്റെ ഇടതുഭാഗത്തേക്ക് നോക്കും. ഫലാ യറ ഇല്ലാ മാ ഖദ്ദമ, അപ്പോൾ ആ ഇടത് ഭാഗത്തും താൻ എന്താണോ മുൻകൂട്ടി ചെയ്തു വെച്ചത് അതല്ലാതെ യാതൊന്നും അയാൾ കാണുകയില്ല. വയൻളുറു ബൈന യദൈഹി, അപ്പോൾ അയാൾ തൻ്റെ മുന്നിലേക്ക് നോക്കും. ഫലാ യറ ഇല്ലന്നാറ തിൽഖാ വജ്ഹി, തൻ്റെ മുന്നിൽ നരകമല്ലാതെ യാതൊന്നും അദ്ദേഹം കാണുകയില്ല. എന്നിട്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫത്തഖുന്നാറ വലൗ ബിശിഖ്ഖി തംറ, അതിനാൽ ഒരു കാരക്കയുടെ കീറ് ധർമ്മം ചെയ്തിട്ടെങ്കിലും നിങ്ങൾ ആ നരകത്തെ കാത്തുകൊള്ളുക. ഫമൻ ലം യജിദ്, ഇനി ഒരുവൻ അതും കിട്ടിയില്ല, അങ്ങനെയെങ്കിൽ ഫബികലിമത്തിൻ തുയ്യിബ, നല്ല ഒരു വാക്ക് കൊണ്ടെങ്കിലും. അപ്പോൾ പ്രിയമുള്ളവരെ, നാളെ അന്ത്യനാൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ മനുഷ്യരേക്ക് ഒരുമിച്ച് കൂട്ടുന്ന ദിവസത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തെ കൊണ്ടുവരും. വബുരിസത്തിൽ ജഹീമു ലിമൻ യറ, കാണുന്നവർക്ക് കാണുന്നതിന് വേണ്ടി നരകത്തെ കൊണ്ടുവരപ്പെടും. ആ കൊണ്ടുവരുന്ന രംഗം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിവരിച്ചു തരുന്നത് ഇങ്ങനെയാണ്. യുഅ്താ ബി ജഹന്നമ യൗമ ഇദിൻ, അന്നത്തെ ദിവസം നരകത്തെ കൊണ്ടുവരും. ലഹാ സബ്ഊന അൽഫ സിമാമിൻ, എഴുപതിനായിരം ചെങ്ങലകളിൽ ബന്ധിപ്പിക്കപ്പെട്ട്. മഅ കുല്ലി സിമാമിൻ സബ്ഊന അൽഫ മലക്കിൻ, ഓരോ ചെങ്ങലകളിലും എഴുപതിനായിരം മലക്കുകളുണ്ടാവും. യജ്റൂനഹ, എന്നിട്ട് അതിനെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുവരും. അങ്ങനെ ആ നരകം കൊണ്ടുവരപ്പെട്ടാൽ എല്ലാ മനുഷ്യരും ആ നരകാഗ്നിയുടെ മുമ്പിൽ പോയി നിൽക്കണം. നല്ലവരെന്നോ ചീത്തവരെന്നോ വ്യത്യാസമില്ലാതെ ആ നരകത്തിൻ്റെ മുമ്പിൽ പോയി നിൽക്കണമെന്നുള്ളത് അള്ളാഹുവിൻ്റെ ഖണ്ഡിതമായ തീരുമാനമാണ്. അള്ളാഹു പറഞ്ഞു, വ ഇം മിൻകും ഇല്ലാ വാരിദുഹാ കാന അലാ റബ്ബിക ഹത്മം മഖ്ളിയ്യ. ആ നരകത്തിനടുത്ത് വരാത്തവരായി നിങ്ങളിൽ ആരും തന്നെയില്ല. നിന്റെ രക്ഷിതാവിൻ്റെ ഖണ്ഡിതവും നടപ്പിലാക്കപ്പെടുന്നതുമായ തീരുമാനമാകുന്നു അത്. സുമ്മ നുനജ്ജില്ലദീന തഖൗ, പിന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല തഖ്വ പാലിച്ചവരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവരെ, നന്മകൾ കൊണ്ട് അലങ്കൃതമായ തെറ്റുകളിൽ നിന്ന് വിട്ടുനിന്ന ജീവിതവുമായി മുന്നോട്ടു പോയ ആളുകളെ ആ നരകത്തിൽ പെടാതെ കാത്തു സംരക്ഷിച്ച് സ്വർഗത്തിലെത്തിക്കും. വനദറുദ്ദാലിമീന ഫിഹാ ജിസിയ, എന്നാൽ അക്രമികളെ മുട്ടുകുത്തിയവരായ നിലയിൽ നാം അതിൽ വിട്ടേക്കുകയും ചെയ്യും. ഇങ്ങനെ നരകത്തിൻ്റെ മുമ്പിൽ പോയി മനുഷ്യർ നിൽക്കേണ്ടി വരുന്ന ആ ദിവസത്തിൽ അന്ന് നമുക്ക് തുണക്കുണ്ടാവുക നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങൾ. അതുകൊണ്ടാണ് അള്ളാഹു റസൂൽ പറഞ്ഞത്, ഒരു ഈത്തപ്പഴത്തിൻ്റെ ഒരു കാരക്കയുടെ ചീള് കൊടുത്തിട്ടെങ്കിലും, ഇനി അതുമില്ലെങ്കിൽ ഒരു നല്ല വാക്ക് പറഞ്ഞിട്ടെങ്കിലും ആ നരകത്തെ കാത്തുകൊള്ളണം. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന സൽക്കർമ്മങ്ങൾ, അത് ചെറുതാകട്ടെ വലുതാകട്ടെ, അതിനെയൊന്നും നിസാരമായി കാണാതെ പരമാവധി അള്ളാഹു നൽകുന്ന ഈ ആയുസ്സിൽ സൽക്കർമ്മങ്ങൾ ചെയ്ത് ആ നരകമോചനത്തിന്, സ്വർഗ പ്രവേശനത്തിന് അള്ളാഹുവിൻ്റെ തൃപ്തി നേടിയെടുക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുക. പുണ്യ റമദാനിലെ അതിവിശിഷ്ടമായ ദിനരാത്രങ്ങൾ അതിന് നമുക്ക് ഉള്ള നല്ല അവസരമാണ്. സൽക്കർമ്മങ്ങൾക്ക് ഇരട്ടി ഇരട്ടിയായി പ്രതിഫലം ലഭിക്കുന്ന ഈ സന്ദർഭത്തെ അതിനുവേണ്ടി ഉപയോഗപ്പെടുത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.